ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡും പ്രസവമുറിയും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന പ്രഖ്യാപനത്തിന്റെ തുടർ നടപടികൾ ഇഴയുന്നു. നിലവിൽ ഇപ്പോഴും പ്രസവ വാർഡും പ്രസവമുറിയും പ്രവർത്തിക്കുന്നത് ബലക്ഷയം സംഭവിച്ച പഴയ കെട്ടിടത്തിലാണ്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നും വൈകാതെ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
1.5 മാസം മുമ്പാണ് ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്നും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന പ്രസവ വാർഡും പ്രസവ മുറിയും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന പ്രഖ്യാപനമുണ്ടായത്. നിലവിൽ കാഷ്വാലിറ്റി കെട്ടിടത്തിന് സമീപമുള്ള ബലക്ഷയമുള്ള പഴയ കെട്ടിടത്തിലാണ് പ്രസവ വാർഡും പ്രസവ മുറിയും പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ പല ഭാഗത്തും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. കെട്ടിട ഭാഗങ്ങൾ അടർന്നു വീഴുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ചായിരുന്നു പഴയ കെട്ടിടത്തിൽ നിന്നും ബലക്ഷമതയുള്ള കെട്ടിടത്തിലേക്ക് പ്രസവ വാർഡും പ്രസവമുറിയും മാറ്റാൻ തീരുമാനം കൈക്കൊണ്ടത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ വേണ്ടുന്ന തുടർ നടപടികൾ ഇഴയുന്നുവെന്നാണ് ആക്ഷേപം.
അടിമാലി മേഖലയിലെ മറ്റു രാഷ്ട്രീയ പ്രതിനിധികൾ ഇവരെല്ലാം ഐക്യകണ്ഠേന പറഞ്ഞത് കുറഞ്ഞ 2 മാസത്തിനുള്ളിൽ ആ ബലക്ഷയം വന്ന വാർഡിൽ നിന്നും, പ്രസവ വാർഡിൽ നിന്നും പ്രസവ വാർഡ് മറ്റൊരു വാർഡിലേക്ക് മാറ്റും എന്ന് പ്രഖ്യാപിച്ചതല്ലാതെ കഴിഞ്ഞ 3-4 മാസമായിട്ട് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വളരെ ഗുരുതരമായ രീതിയിലേക്ക് നമ്മുടെ ആസ്പത്രിയുടെ ബിൽഡിംഗ് മാറിയിരിക്കുകയാണ്.
അതേസമയം ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നുവെന്നും വൈകാതെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. Cityvision, Adimali.